ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ Prabhavathi PN. ഞാൻ ഇന്ന് പറയാൻ ഉപയോഗിക്കുന്ന ഒരു സബ്ജക്റ്റാണ് യൂട്രസ്. യൂട്രസ് എല്ലാവർക്കും അറിയാം, സ്ത്രീകളിലുള്ള ഒരു അവയവമാണ് അല്ലേ? ഒരു പെൺകുട്ടി ജനിക്കുമ്പോൾ തന്നെ അവളുടെ ഉള്ളിലുള്ള ഒരു അവയവമാണ് യൂട്രസ് അല്ലേ? ആ കുട്ടി വളരുന്ന അനുസരിച്ച് അവളുടെ യൂട്രസും വലുതായിക്കൊണ്ടിരിക്കും. യൂട്രസ് നമ്മൾ മലയാളികൾക്ക് ക്ലോസ് ടു the ഹാർട്ടാണ്. അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല. കാരണം നമ്മുടെ മക്കള് വളരുന്നത് ഇതിൻ്റെ ഉള്ളിലാണ് അല്ലേ? ഇതിൻ്റെ ഉള്ളിൽ കിടന്നാണ് മക്കൾ. അവരുടെ ഒരു വീട് തന്നെയാണ്. ഒരു കങ്കാരു കുഞ്ഞിനെ കൊണ്ട് നടക്കുന്ന പോലെയുള്ള ഒരു പാത്രം മാത്രമാണ് ഒരു സ്ത്രീയുടെ യൂട്രസ്. അതിനകത്ത് വേറെ ഒരു കാര്യങ്ങളുമില്ല. അത് കളഞ്ഞെന്നോർത്ത് ഒന്നും സംഭവിക്കാനില്ല. പക്ഷേ രണ്ട് സൈഡിലുള്ള ഓവറി നീക്കം ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ സ്ത്രീകൾക്ക് ഉണ്ടാവും. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നമ്മുടെ ഉള്ളിൽ വളരുന്ന കുഞ്ഞ് സേഫായിട്ടിരിക്കാനുള്ള ഒരു വീടാണ് യൂട്രസ്. അത് നീക്കം ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ വഴക്ക് പറയരുത്. കാരണം അതാണ് എൻ്റെ സത്യം. യൂട്രസ് എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വളരാനുള്ള സുരക്ഷിതമായൊരു സ്ഥലം മാത്രമാണ്. പല സ്ത്രീകളും ഇന്ന് യൂട്രസ് റിമൂവ് ചെയ്തു എന്ന് പറയാറുണ്ടല്ലേ? അതിൻ്റെ പേരിൽ മാനസികമായ ഒരുപാട് പ്രശ്നങ്ങൾ അവർ അനുഭവിക്കാറുണ്ട്. കുടുംബത്തിൽ സ്വന്തം ഭർത്താവിൽ നിന്നും ഒക്കെ വേർതിരിവ് അനുഭവപ്പെടാറുണ്ടല്ലേ യൂട്രസ് റിമൂവ് ചെയ്തതിനാൽ. പക്ഷേ ഞാൻ പറയുന്നത് യൂട്രസ് എന്ന് പറഞ്ഞ സാധനം റിമൂവ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീയെയും ആരും കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. യൂട്രസ് റിമൂവ് ചെയ്താൽ സ്ത്രീകൾക്ക് യൂട്രസ് മാത്രം റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ സ്ത്രീക്ക് ഒരു പ്രശ്നങ്ങളും ഉണ്ടാകില്ല. പക്ഷേ യൂട്രസിൻ്റെ ഒപ്പം രണ്ട് സൈഡിലായിട്ട് ഓവറി എന്ന് പറയുന്ന സംഭവമുണ്ട്. അത് നീക്കം ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് സ്ത്രീകൾക്ക് ഹോർമോൺ വ്യതിയാനങ്ങളും ശാരീരിക പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവുക. യൂട്രസ് റിമൂവ് ചെയ്താൽ ഒന്നും സംഭവിക്കില്ല. നിങ്ങൾക്ക് ഒരു ഡോക്ടറിനോട് ചോദിക്കാം. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോ പെങ്ങളോ ആരെങ്കിലും അമ്മയോ ആരെങ്കിലും ഈ യൂട്രസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടറിനോട് നിങ്ങൾക്ക് ചോദിക്കാം, ഡോക്ടറെ യൂട്രസ് മാത്രം റിമൂവ് ചെയ്താൽ മതിയോ അതോ ഓവറിയും കൂടെ റിമൂവ് ചെയ്യണോ എന്ന്. ഈ ഓവറിയാണ് ഒരുപാട് സ്ത്രീ ഹോർമോൺസ് സ്ത്രീകളുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കുറേ കാര്യങ്ങളിൽ ഹെൽപ്പ് ചെയ്യുന്നത് ഓവറിയാണ്, യൂട്രസ് അല്ല. ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ യൂട്രസ് ഗർഭധാരണം, കുഞ്ഞിൻ്റെ വളർച്ച, പ്രസവം ഇങ്ങനെയുള്ള ഇതിന് മാത്രമായിട്ടുള്ള ഒരു സംഭവമാണ്, ഒരു അവയവമാണ് യൂട്രസ്. വേറൊരു കാര്യവും ഇത് ഈ യൂട്രസ് എന്ന് പറയുന്ന അവയവത്തിന് ഇല്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഞാൻ ഇനി ഞാൻ ഓവറി എന്താണെന്ന് പറയാം. ഗർഭപാത്രത്തിൻ്റെ രണ്ട് ഭാഗത്തായിട്ടുള്ള ആൽമണ്ട് ഷേപ്പുള്ള രണ്ട് ഗ്രന്ഥികളാണ് ഓവറി. ഗർഭപാത്രത്തിൻ്റെ രണ്ട് സൈഡിലായിട്ട് രണ്ട് ഓവറികളുണ്ട്. ഈ ഓവറികൾ ചില ചില ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ ഹോർമോണുകളാണ് സ്ത്രീയുടെ പീരീഡ്സ്, ഫെർട്ടിലിറ്റി, സ്ത്രീ സൗന്ദര്യം, അതുപോലെ തന്നെ ആരോഗ്യാവസ്ഥ, ആരോഗ്യം നിയന്ത്രിക്കുക, ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഈ ഹോർമോണുകളാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ പറഞ്ഞു വന്നേക്കുന്നത് യൂട്രസ് എന്ന് പറയുന്ന സംഭവത്തിന് ഈ കുഞ്ഞുങ്ങൾ ഗർഭം ധരിക്കുക, പ്രസവം, പീരീഡ്സ്, ഈ മൂന്ന് കാര്യങ്ങൾക്കായിട്ട് വേണ്ടി മാത്രമേ യൂട്രസിൻ്റെ ആവശ്യമുള്ളൂ. യൂട്രസ് എടുത്ത് കളഞ്ഞു എന്ന് വെച്ച്, യൂട്രസ് മാത്രം എടുത്തു എന്ന് കളഞ്ഞു വെച്ച് ഒരു സ്ത്രീക്ക് ഒന്നും സംഭവിക്കാറില്ല, ഒരു ശാരീരിക ബുദ്ധിമുട്ടുകളും സംഭവിക്കാറില്ല. പക്ഷെ പലരും പറയാറുണ്ട്, എൻ്റെ യൂട്രസ് എടുത്ത് കളഞ്ഞു, അതുകൊണ്ട് എനിക്ക് പിന്നെ ഭയങ്കര ശരീരത്തിന് ഭയങ്കര ചൂടാണ്, പിന്നെ അതുപോലെ തന്നെ എനിക്ക് മൂഡ് ചേഞ്ച് ഉണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയാറുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ സംഭവിക്കാന്ന് പറഞ്ഞാൽ ഈ യൂട്രസിൻ്റെ ഒപ്പം ഓവർ നീക്കം ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഈ വക കാര്യങ്ങൾ സംഭവിക്കുന്നത്. അവിടെ ഹോർമോൺ ഉൽപ്പാദനം നടക്കുന്നില്ല. ഹോർമോൺ ഉൽപ്പാദനം നടന്നാൽ മാത്രമേ നമ്മുടെ ശരീരത്തിൽ നമുക്ക് ഓരോ പ്രായത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് മുമ്പോട്ട് പോവുകയുള്ളൂ. പക്ഷെ അതൊന്നും അവിടെ ഓവർ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്നും അവിടെ നടക്കാത്തതുകൊണ്ടാണ് ഈ വക ശാരീരിക പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുന്നത്. മുടി, സ്ത്രീയുടെ മുടി, ചർമ്മം, എല്ലുകൾ, സ്തനവളർച്ച, ഗർഭധാരണം, ഇതിനെല്ലാം പ്രധാന പങ്ക് വഹിക്കുന്ന ഓവറിയാണ്, അല്ലാതെ യൂട്രസ് അല്ല. അപ്പം യൂട്രസ് എടുത്തു കളഞ്ഞാൽ സ്ത്രീക്ക് വലിയ വ്യത്യാസങ്ങളൊന്നും, യൂട്രസ് മാത്രം എടുത്തു കളഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓവറി എന്ന് പറയുന്നത് സ്ത്രീയുടെ ഒരു എന്താ പറയുക, ഫാക്ടറിയാണ്, ഹോർമോൺ ഫാക്ടറിയാണ്. പക്ഷേ യൂട്രസ് എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾക്ക് കിടക്കാനുള്ള ഒരു വീട് മാത്രമാണ്. അതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു സ്റ്റേജ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ, അതായത് 10 കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന മക്കളൊക്കെ ഉണ്ടാവില്ലേ, അവരൊക്കെ ഡോക്ടർ പറയാണ് ഗർഭപാത്രം എടുത്ത് കളഞ്ഞെന്ന് പറഞ്ഞാൽ ഡോക്ടറോട് നമുക്ക് സംസാരിക്കാം, സംസാരിച്ച് ചോദിക്കണം, ഡോക്ടറെ ഇത് ഓവറി നിർത്തിക്കൊണ്ട് യൂട്രസ് മാത്രം റിമൂവ് ചെയ്താൽ മതിയോ എന്ന് സംസാരിക്കണം. സംസാരിച്ച് കഴിയുമ്പോൾ, അല്ല ഗർഭപാത്രം എടുത്തു കളയെന്ന് പറഞ്ഞ അവിടെ സ്മൂളി നമ്മൾ ഒപ്പിട്ട് കൊടുത്തു ഈ വക കാര്യങ്ങളല്ല, ഇതിനെക്കുറിച്ച് കുറച്ച് അറിവുണ്ടായി ഡോക്ടറോട് സംസാരിക്കണം. ഓവറി നിലനിർത്തിക്കൊണ്ട് തന്നെ ഗർഭപാത്രം റിമൂവ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കണം. അങ്ങനെയുണ്ടെങ്കിൽ അത് മാത്രം ചെയ്യുക. ഗർഭധാരണം ഇല്ല, ഗർഭപാത്രം ഇല്ലയെന്ന് വെച്ചിട്ട് ഗർഭധാരണവും മാസമുറയും നടക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവുന്നില്ല. പക്ഷേ ഓവർ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ പല പല ശാരീരിക ബുദ്ധിമുട്ടുകൾ ഈ കുട്ടികൾ പിന്നീട് അങ്ങോട്ട് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഓവറി നിലനിർത്താൻ കഴിയുമെങ്കിൽ അത് നിലനിർത്തിക്കൊണ്ട് മാത്രം നിങ്ങൾ ഗർഭപാത്രം റിമൂവ് ചെയ്യുക. ഓക്കെ. പിന്നെ യൂട്രസ് റിമൂവ് ചെയ്താൽ പിന്നെ കാൽസ്യം, വിറ്റാമിൻ ഡി അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കണം. യൂട്രസ് മാത്രം, ഓവറി അല്ല കേട്ടോ, യൂട്രസ് മാത്രം റിമൂവ്. പിന്നെ വ്യായാമം, നന്നായിട്ട് വ്യായാമം ചെയ്യണം. ഓവറി നീക്കം ചെയ്യാത്തതിനാൽ ശരിക്കുമുള്ള ഒരു ദാമ്പത്യ ബന്ധവും അതുപോലെ ഹോർമോൺ സംവിധാനങ്ങളൊക്കെ ഓവറി നീക്കം ചെയ്യാത്തതിനാൽ അവിടെ നടന്നുകൊണ്ടിരിക്കും. അതിനകത്ത് അങ്ങനെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. യൂട്രസ് മാത്രം നീക്കം ചെയ്യുന്നവർ സാധാരണ ഒരു ജീവിതം നയിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ആരും അവരെ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. അല്ലേ, അങ്ങനെ ഇതിൻ്റെ ഒരു അവയവം പോയതല്ലേ, ശാരീരിക പ്രശ്നങ്ങളുണ്ട് എന്ന് അങ്ങനെയൊന്നുമല്ല. നമ്മൾ ഇതിനെക്കുറിച്ച് കുറച്ച് തിരിച്ചറിവോട് കൂടിയിട്ട് പഠിച്ചിട്ട് അവരോട് സംസാരിക്കാൻ നോക്കുക കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാരാണ് കൂടുതലും ഈ കാര്യം പറഞ്ഞ സ്ത്രീകളെ പിന്നെ പറയാറ്, നിന്നെ ഒന്നിനും കൊള്ളില്ല എന്ന രീതിയിൽ സംസാരിക്കാറ്. അങ്ങനെയല്ല, യൂട്രസ് മാത്രമാണെങ്കിൽ അവർ പഴയ നിങ്ങളുടെ ഭാര്യ തന്നെയായിരിക്കും, ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. സുഖകരമായ ദാമ്പത്യ ബന്ധം നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഓവറി നമ്മുടെ ശരീരത്തിലുണ്ട്, യൂട്രസ് മാത്രമല്ലേ പോയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഗൈനക്കോളജിസ്റ്റിനെ കാണുകയും ഈ ക്യാൻസർ സാധ്യത ഉണ്ടോ എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് പരിശോധിക്കുന്ന നല്ലതായിരിക്കും. കാരണം വ്യായാമം കാര്യങ്ങളൊക്കെ ചെയ്ത് ഭക്ഷണം എല്ലാം വേണ്ട രീതിയിൽ ചെയ്ത് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ ഇടയ്ക്ക് ഇതും കൂടെ ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ കൂടെ മറക്കരുത്. ഭാര്യമാരെ കൂട്ടി ഗൈനക്കോളജിസ്റ്റിനെ ഇടയ്ക്ക് കൊണ്ടുപോയി കാണിക്കുക. ഒരു ക്യാൻസർ സാധ്യത ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.